സംസ്കൃത പദമായ ഗുരു എന്ന വാക്ക് ഗു, രു എന്നീ രണ്ട് വാക്കുകളിൽ നിന്നാണ് ഉണ്ടായത്. ഇതിന് വിവിധങ്ങളായ അർത്ഥതലങ്ങളുണ്ട്. അജ്ഞതയുടെ ഇരുട്ടകറ്റി അറിവിൻ്റെ വെളിച്ചം നൽകുന്നവൻ. ഗു എന്നാൽ അജ്ഞാനമാകുന്ന ഇരുട്ട് എന്നും രു എന്നാൽ ആ ഇരുട്ടിനെ അകറ്റി പ്രകാശത്തെ അല്ലെങ്കിൽ ജ്ഞാനത്തെ നൽകുന്നവൻ എന്നുമാണ് അർത്ഥം. വഴികാട്ടി, ഉപദേശകൻ, വിദഗ്ധൻ, ആചാര്യൻ എന്നൊക്കെയുള്ള അർത്ഥങ്ങളും ഗുരു എന്ന വാക്കിനുണ്ട്. അച്ഛൻ, പൂർവികൻ, ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തി എന്നീ അർത്ഥങ്ങളിലും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഹിന്ദു, സിഖ് മതവിശ്വാസങ്ങളിൽ ആത്മീയമായ അറിവുകൾ നൽകുന്ന വ്യക്തിയെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്നു. വൃത്തശാസ്ത്രം അക്ഷരങ്ങളുടെ ഉച്ചാരണത്തിന് എടുക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി രണ്ട് മാത്രകൾ വേണ്ട അക്ഷരങ്ങളെ ഗുരു എന്ന് വിളിക്കുന്നു. ഗുരു എന്ന വാക്കിന് അധ്യാപകൻ എന്നതിലുപരി വലിയ അർത്ഥങ്ങളുണ്ട്. അറിവ് പകർന്നു നൽകുന്നയാൾ എന്നതിനപ്പുറം ജീവിതത്തിൽ വഴികാട്ടിയും പ്രചോദനവുമാകുന്ന വ്യക്തിയാണ് ഗുരു. ഭാരതീയ സംസ്കാരത്തിൽ ഗുരുവിനെ ദൈവത്തിന് തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു നല്ല അധ്യാപകൻ എപ്പോഴും ഒരു നല്ല ഗുരുവായിരിക്കും. ഒരു വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു തീർക്കുന്നതിലല്ല, മറിച്ച് തൻ്റെ വിദ്യാർത്ഥികളുടെ കഴിവുകളും കുറവുകളും തിരിച്ചറിഞ്ഞ് അവരെ ശരിയായ വഴിയിലേക്ക് നയിക്കുന്നതിലാണ് ഒരു അധ്യാപകൻ ഗുരു ആകുന്നത്. വിദ്യാർത്ഥികളെ പഠനത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഒരു ഗുരുവിൻ്റെ ലക്ഷ്യം. പലപ്പോഴും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിലും ഭാവിയിലും ഒരു അധ്യാപകന്റെ പങ്ക് വളരെ വലുതാണ്. കുട്ടികളിൽ നല്ല മൂല്യങ്ങൾ വളർത്തുവാനും സമൂഹത്തിൽ ഉത്തരവാദിത്വമുള്ള പൗരന്മാരായി അവരെ വാർത്തെടുക്കുവാനും അധ്യാപകർക്ക് സാധിക്കുന്നു. അതുകൊണ്ടാണ് അധ്യാപകന്മാരെ നമ്മൾ ഗുരുക്കന്മാരായി കാണുന്നത്. ഗുരു അറിവിൻ്റെയും ആത്മീയതയുടെയും വഴികാട്ടി. എല്ലാത്തിനും മീതെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിവുള്ള ഒരു ശക്തിയാണ് ഗുരു. വെറുമൊരു അധ്യാപകൻ എന്നതിലുപരി അറിവിൻ്റെയും ആത്മീയതയുടെയും ലോകത്തേക്ക് നമ്മെ കൈപിടിച്ച് നടത്തുന്ന വഴികാട്ടിയാണ് ഗുരു. ഭാരതീയ സംസ്കാരത്തിൽ ഗുരുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അറിവിൻ്റെ പ്രകാശം അജ്ഞതയുടെ ഇരുട്ടിൽ നിന്നും നമ്മളെ അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നത് ഗുരുവിൻ്റെ കടമയാണ്. ഓരോ ഗുരുവും ഓരോ വിദ്യാർത്ഥിയുടെ മനസ്സിൽ അറിവിൻ്റെ വിത്ത് വിതച്ച് അതിനെ പരിപോഷിപ്പിക്കുന്നു, ജീവിത മൂല്യങ്ങൾ പഠിപ്പിക്കുന്നു. പാഠപുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കാത്ത ജീവിത മൂല്യങ്ങളും ധാർമ്മിക ബോധവും ഒരു ഗുരു ശിഷ്യന് പകർന്നു നൽകുന്നു. ഒരു നല്ല മനുഷ്യനാകാൻ ഗുരുവിൻ്റെ ഉപദേശങ്ങൾ അനിവാര്യമാണ്.
ആത്മീയ മാർഗദർശി. ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ഗുരു ഒരു വഴികാട്ടിയാണ്. ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഗുരുവിൻ്റെ സാമീപ്യവും ഉപദേശങ്ങളും സഹായിക്കുന്നു. ഗുരുകുല സമ്പ്രദായം. പണ്ടുകാലത്ത് നിലനിന്നിരുന്ന ഗുരുകുലങ്ങളിൽ ഗുരുക്കന്മാരോടൊപ്പം താമസിച്ച് പഠിക്കുന്ന സമ്പ്രദായം നിലനിന്നിരുന്നു. ഇത് ഗുരുശിഷ്യ ബന്ധത്തിന് ആഴം വർദ്ധിപ്പിച്ചു. ഗുരുവിൻ്റെ മഹത്വം. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ എന്ന ശ്ലോകം ഗുരുവിനെ ദൈവത്തിനു തുല്യമായി കാണുന്നു. സൃഷ്ടാവായ ബ്രഹ്മാവിനും പാലകനായ വിഷ്ണുവിനും സംഹാരകനായ ശിവനും തുല്യമായ സ്ഥാനമാണ് ഗുരുവിന് നൽകിയിരിക്കുന്നത്. അറിവ് പകരുന്നവൻ. അറിവ് എന്ന വാക്കിന് ജ്ഞാനം എന്ന് പറയുന്നു. അതായത് അജ്ഞാനം എന്ന ഇരുട്ടിൽ നിന്നും നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് ഗുരു. ലോകഗുരു ശ്രീനാരായണ ഗുരു, സ്വാമി വിവേകാനന്ദൻ എന്നിവരെ പോലെയുള്ള ഗുരുക്കന്മാർ ലോകത്തിനു മുഴുവൻ മാതൃകയാണ്. ഗുരുക്കന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് ഓരോ വ്യക്തിയുടെയും കടമയാണ്. കാരണം ഗുരു നമ്മെ പഠിപ്പിക്കുന്നത് വെറും വിഷയങ്ങൾ മാത്രമല്ല, ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുകൂടിയാണ്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ദൈവനാമത്തിൽ വിശ്വസിച്ചു കൊള്ളുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇനി അടുത്ത ഒരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം കൂട്ടുകാരെ.